പത്താമത്തെ അവതാരം, സമ്പൂർണ്ണ അവതാരം, അവസാനം വന്നവൻ, എല്ലാവരും കാത്തിരിക്കുന്നവൻ, എല്ലാ വിശേഷണവുമുള്ള ഭഗവാൻ ശ്രീ ശുഭാനന്ദ ഗുരുദേവന്റെ പാദാരവിന്ദം നമസ്കരിച്ചു. നാമാചാര്യൻ, നിയമാചാര്യൻ, സന്യാസിമാർ, പ്രചാരകർ, പ്രവർത്തകർ, ഭക്തജനങ്ങളെ, നിങ്ങൾക്കെന്റെ നമസ്കാരം. ഇന്ന് നിങ്ങളുമായിട്ട് എനിക്ക് പങ്കുവയ്ക്കാൻ താല്പര്യപ്പെടുന്നത് ഭഗവാന്റെ തിരുശരീരത്തെക്കുറിച്ചാണ്. കലിയുഗ അന്ത്യത്തിൽ വന്ന് ലോകമോക്ഷത്തിനായി നിലകൊള്ളുന്ന അവതാരമാണ് ശ്രീ ശുഭാനന്ദ ഗുരുദേവൻ. ഈ ലോകത്തിന് തന്നെ സമ്പൂർണ്ണ മോക്ഷം നൽകുവാൻ ജഗദീശ്വരനായി അവതരിച്ച ഗുരുവാണ് ശ്രീ ശുഭാനന്ദ ഗുരുദേവൻ. കാലാകാലങ്ങളിൽ മർത്യകുലത്തിന്റെ രക്ഷയ്ക്കായി ജഗദീശ്വരന് പല നാമങ്ങളിലും പല വേഷങ്ങളിലും അവതാരമായി വരേണ്ടുന്ന ആവശ്യകത ഉണ്ടായിട്ടുണ്ട്. ശ്രീകൃഷ്ണൻ, ശ്രീബുദ്ധൻ, ശ്രീ അള്ള, ശ്രീ യേശു എന്നീ നാമത്തിൽ പല കലകളോടും പല ഭാവത്തിലും ഈശ്വരൻ തിരുവതാരമായി ഈ ലോകത്തിൽ ജന്മമെടുത്തിട്ടുണ്ട്. എന്നാൽ കലിയുഗ അന്ത്യത്തിൽ കൽക്കി അവതാരമായ ശ്രീ ശുഭാനന്ദ ഗുരുദേവൻ, എന്താണ് കൽക്കം, എന്താണ് ഈശ്വരൻ? ഈശ്വരൻ എന്നാൽ അറിവാണെന്നാണ്, ജ്ഞാനമാണെന്നാണ് ഗുരു നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. സത്യമായ ജ്ഞാനം, നിഷ്കളങ്കമായ ജ്ഞാനത്തിൽ നിന്ന് ഉദിക്കുന്ന മൂർച്ചയേറിയ വാളാണ് കൽക്കായുധം. കൽക്കായുധം കൊണ്ട് നിഷ്കാസനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ അറിവ്, അറിവെന്നുള്ള സത്യത്തിന് മൂർച്ചയുണ്ട്. നിഷ്കളങ്ക ജ്ഞാനം കൽക്കായുധം എന്നറിയിച്ച ഗുരുദേവന്റെ തിരുശരീരവാഴ്ചയിലുള്ള ആ തിരുശരീരം പഴമക്കാർ പറഞ്ഞു കേട്ട അറിവുകൾ പകർന്നു തരാമെന്ന് ഞാൻ മനസ്സിൽ നനയ്ക്കുകയാണ്. ഭഗവാന്റെ രൂപം തെളിഞ്ഞു കാൺമാൻ, ഭഗവാനോടൊത്തു സുഖിച്ചു വാഴാൻ, ആർത്തി പേരുകുന്നെന്റെ ആത്മനാഥ എന്റെ ആത്മാവിൽ വന്നങ്ങെഴുന്നള്ളേണേ. നാഥനോടൊത്തു സുഖിച്ചു വാഴാൻ ഈ ജന്മം ഭാഗ്യത്തെ തന്ന നാഥ. ഭഗവാനെ വർണ്ണിച്ചുകൊണ്ടുള്ള അനേകം കീർത്തനങ്ങൾ ആത്മബോധോദയ സംഘത്തിനുണ്ട്. ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ മുൻ കർമ്മകർത്താവായ ധർമാനന്ദ സ്വാമികൾ, അടിയന്റെ പിതാവായ ഡോക്ടർ മാർ വേലായുധൻ, അടിയന്റെ പിതാവിന്റെ മൂത്ത പെങ്ങളായ ദേവകിയമ്മ, പിന്നെ തീർത്ഥസ്വാമികൾ, അവരിൽ നിന്നെല്ലാം എങ്ങനെയാണ് ഭഗവാൻ കാഴ്ചയിൽ എന്ന് എപ്പോഴും ചോദിക്കുമായിരുന്നു ഞാൻ. പലരും ആ കാഴ്ച ഭഗവാനെ കണ്ടവരെല്ലാം ഒന്നുകിൽ മേളിലോട്ട് നോക്കി കണ്ണിങ്ങനെ മറിച്ച് ഉള്ളിലേക്ക് നോക്കുന്ന ഒരു ധ്യാനാവസ്ഥയുണ്ട്, അല്ലെങ്കിൽ താഴോട്ട് നോക്കി അവർക്കതൊരു ആ കണ്ട കാഴ്ച ഒരു അതിനൊരു ഭാരമുള്ളതുപോലെ തോന്നും ആ ശക്തിക്ക്. അതേ ഒരു അവസ്ഥയിലേക്ക് അവരുടെ ഒരു ബോഡി ലാംഗ്വേജ് പോകും. അതിൽ ധർമാനന്ദ സ്വാമികൾ പൂർവാശ്രമത്തിൽ ധാരാളം പ്രാർത്ഥനകളിലും പ്രസംഗത്തിലും എല്ലാം കണ്ടിട്ടുണ്ട്. അപ്പോൾ കവിയൂര് സന്ദർശിച്ച ഭഗവാന്റെ ആ എഴുന്നള്ളത്ത് അദ്ദേഹം വർണ്ണിക്കും. അപ്പം കാലിങ്ങനെ നീട്ടി വെച്ച് കൈ ഇങ്ങനെ വെച്ച് ചെങ്കടലിരമ്പി വരുന്നത് പോലെ, അപ്പോൾ കണ്ണുകൾ ഇങ്ങനെ പോകും. അത് ആ പോകുന്നത് അത്രയും ഈ കാവി ഉടുത്ത സന്യാസിമാർ ഭഗവാന്റെ കൂടെ ആ വരുന്ന വരവ്, അത് ഏത് പല തവണ ഞാൻ ചോദിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ് സ്വാമി നമ്മളോട് പറയുന്നത്. അപ്പോഴത്തേനും ആ കണ്ണുകളിൽ ആ ഒരു ചെങ്കടലിരമ്പി വരുന്നത് പോലെ ആ കാഴ്ച, അതിൻ്റെ ആ അത്ഭുതം അന്താളിപ്പ് ഒന്നും വിട്ടുമാറാത്ത പോലെയാണ് സ്വാമിജി അത് പങ്കുവയ്ക്കാറുണ്ടായിരുന്നത്. ഭഗവാന്റെ പ്രഥമ ശിഷ്യനായ പപ്പുവാശാൻ പത്മാനന്ദ സ്വാമികൾ ഭഗവാനെ കണ്ട മാത്രം തന്നെ നാമസങ്കീർത്തനമാണ് ഉദിച്ചുയർന്നത്. പത്മാനന്ദ സ്വാമികളുടെ പൂർവാശ്രമത്തിൽ പപ്പുവാശാനായി നിലകൊള്ളവേ സഹധർമ്മിണിക്ക് രക്തവാർച്ചയായിട്ട് അത് സുഖപ്പെടുത്തുവാനായിട്ട് ഭഗവാനെ കാണാനെത്തി. പണ്ട് കുചേലൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ കൊട്ടാരത്തിലേക്ക് പോയ പോലെ അവിടെ ചെന്നിട്ടൊന്നും പറയാൻ സാധിച്ചില്ല. അതേപോലെ അദ്ദേഹം മടങ്ങുകയാണ് ഉണ്ടായത്. അപ്പോൾ സഹധർമ്മിണി ചോദിച്ചു, എന്തായി ഭഗവാന്റെ അടുത്ത് പോയിട്ട്? അപ്പോൾ പാടിയ കീർത്തനമാണ്, കണ്ടേ ഞാനാചാര്യരൂപം എൻ്റെ ചങ്കിൽ പതിഞ്ഞുള്ള തങ്കമൊഴികൾ തങ്കമൊഴികൾ കണ്ടേ ഞാനാചാര്യരൂപം തങ്കത്തെക്കാളുമാധികം വിലയേറും വേദാന്ത ജ്ഞാനമൊഴികൾ ജ്ഞാനമൊഴികൾ കണ്ടേ ഞാനാചാര്യരൂപം. ഭഗവാന്റെ വേറൊരു കീർത്തനം എടുക്കുകയാണെങ്കിൽ, പെറ്റ നാൾ തൊട്ടങ്ങു കുട്ടിയുടെ നെറ്റിയിൽ ചാരു ചന്ദ്രകലയും. അത് എൻ്റെ അച്ഛൻ വിവരിച്ച് കേട്ടിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ചന്ദ്രക്കലയുടെ പാടുണ്ടായിരുന്നു, ജപമണി മാല പോലെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ പെരുമ്പാമ്പ് എഴഞ്ഞ ആ പാട് ശരീരത്തിലുണ്ടായിരുന്നു. നിറം മാറി മാറി വരും എന്നാണ് പറയുന്നത്. ഞാൻ എൻ്റെ അച്ഛൻ്റെ മൂത്ത പെങ്ങളോട് ചോദിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, ഇവിടെ ഓടിച്ചെന്നിട്ട് നമുക്ക് നോക്കാൻ പറ്റത്തില്ല, ചിലപ്പോൾ തോന്നും പിന്നെ പിന്നെ നോക്കിയിരിക്കാൻ. അത് പലരുടെ അടുത്തുനിന്നും നമുക്കത് കേട്ടിട്ടുണ്ട് ആ ഒരു അനുഭവം.
നിറം മാറി മാറി വരിക. നമ്മൾ ഇവിടെ രണ്ട് ആശ്രമത്തിലും ഇവിടെയും വീട്ടിലും ഓയിൽ പെയിൻ്റാണ് ചെയ്തിരിക്കുന്നത്. ഗംഗാധരൻ എന്ന് പറയുന്നൊരു ആർട്ടിസ്റ്റ് എൻ്റെ അപ്പച്ചിയുടെ മകനാണ്. അദ്ദേഹം അത് വരയ്ക്കുന്ന സമയത്ത് ആർട്ടിസ്റ്റായ രാസാറിൻ്റെ അടുത്ത് ഭഗവാനെ കണ്ടിട്ടുണ്ട് രാസാറ്. അപ്പോൾ വീട്ടിൽ വന്ന് ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ നിറത്തെ പറ്റി, ഏത് നിറമാണ് യൂസ് ചെയ്യേണ്ടത്, വെള്ളയാണോ അതുമല്ല, കറുപ്പാണോ അതുമല്ല, ഇത് കറുപ്പാണോ അതല്ല, വെളുപ്പാണോ അതല്ല, എന്നാൽ ഒരു പിങ്ക് നിറാണോ അതുമല്ല, എന്നാൽ നമുക്ക് തോന്നും ഒരു ഇരുനിറമാണെന്ന് തോന്നും. പക്ഷേ എന്നാൽ പോലും അത് മാറി മാറി വരും എന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അന്ന് അച്ഛനും രാസാറും തമ്മിൽ തന്നെ ഇതിനകത്ത് നല്ലൊരു ചർച്ച ഉണ്ടായി. അവർക്ക് രാസാറും അന്ന് ആ പിങ്ക് നിറം എന്ന് പറയുന്നത് ഒരു അതിശയത്തോടെയാണ് ഞാൻ നിന്ന് ഒരു കേൾവിക്കാരിയായത്. അതേപോലെ തന്നെ അന്ന് അച്ഛൻ പറഞ്ഞത് ഞാൻ ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. ഭഗവാന്റെ ശരീരത്ത് ഒരു രോമകൂപങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല, അത്ര സുന്ദരമായ ഒരു മേനി. അത് ഒരു കൊച്ചു കുട്ടി എന്ന നിലയിൽ ഒരു സാക്ഷിയായി ഞാൻ നിന്ന് കേട്ടതാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. വേറൊരു കീർത്തനം എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നത്, എൻ്റെ ഗുരുവരാ എൻ്റെ ഗുരുവരാ അങ്ങേ ഞാനെപ്പോഴും ഓർത്തിടും നീ, തങ്കം പൊഴിയുന്ന തങ്കമൊഴികളും തങ്കമുഖത്തെ ഞാൻ കാണുന്നെന്നിൽ, പത്തവതാരവും ഒത്തുവിളങ്ങുന്ന ചിത്തസ്വരൂപനാം തമ്പുരാനേ. ഭഗവാനെ കണ്ട് ശിഷ്യന്മാരുടെ മനസ്സിൽ നിന്ന് ആ ചങ്കിൽ നിന്ന് ഉദിച്ചുയർന്ന നാമസങ്കീർത്തനങ്ങളാണ് ഇവയെല്ലാം. അത് അതേപോലെ ഉൾക്കൊണ്ട് നമ്മൾ കീർത്തിക്കുമ്പോൾ അതൊരു പ്രത്യേക അവസ്ഥ തന്നെയാണ്. ഞാൻ പ്രധാനപ്പെട്ട ഒരാളെ വിട്ടുപോയി, അതെൻ്റെ മുത്തശ്ശനാണ്, രാമഭക്തൻ. അദ്ദേഹം എപ്പോഴും നമ്മുടെ ഭവനത്തിൽ ഭഗവാന്റെ കാര്യങ്ങളാണ് എപ്പോഴും 24 മണിക്കൂറും ഇടതടവില്ലാതെ സംസാരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ, അന്തരീക്ഷം ഉണ്ടായിരുന്ന കാലങ്ങൾ അന്നും ഇന്നും എല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പോൾ പക്ഷേ അപ്പൂപ്പനോട് അത്രയും 24 മണിക്കൂറും നമ്മളോട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമെങ്കിൽ പോലും നമ്മൾ ഇതിങ്ങനെ ചോദിക്കണം എന്നുള്ള ഒരു ബോധമില്ലായിരുന്നു. കാരണം അതിൻ്റെ പ്രാധാന്യം ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. ലോകരക്ഷയ്ക്കാണെന്ന് അന്നൊന്നും അടിയങ്ങൾക്കറിയില്ല.
എന്ന് വെച്ചാൽ മനസ്സിൽ തട്ടിയിട്ടില്ല, അവരങ്ങനെയാണ് നമ്മളോട് പറയുന്നത്. പക്ഷെ നമുക്കത് അനുഭവ വേദ്യമായി വന്നില്ല ആ ഒരു സമയത്ത്. ഇപ്പോൾ തിരിഞ്ഞു നിന്ന് നോക്കുമ്പോൾ ദൈവമേ, അന്ന് ഇത്തിരിയും കൂടെ വലുതായിരുന്നു, അല്ലെങ്കിൽ അറിവുണ്ടായിരുന്നു, ഭഗവാൻ ഇതാണ് എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒന്ന് എഴുതിയെടുത്ത് വെക്കാമായിരുന്നു എന്നൊക്കെ ഇപ്പോൾ നഷ്ടബോധമായി തോന്നുന്നുണ്ട്. അതേപോലെയുള്ളൊരു കീർത്തനമാണ് ലഹരി സ്വാമികളുടെ വിളക്കേ മണി വിളക്കേ നിന്റെ ശൃംഗാരം കണ്ട ഞാൻ പോരുകില്ല, ഉണ്ണിക്കൈ രണ്ടും ധനുസുപോലെ, അയ്യോ ഈ ഉണ്ണിക്കുടവയറും നല്ല ഭംഗിയും കണ്ട ഞാൻ പോരുകില്ല. ഭഗവാനെ നമ്മുടെ ആരാധനയിൽ നമ്മളിത് കീർത്തിച്ച് നമ്മുടെ ഉള്ളത്തിൽ വന്ന് തുള്ളിക്കളിക്കും കണ്ണനായിട്ട്. ആ ഒരു തീർത്ഥസ്വാമികൾ പറയുന്നത് ഒരു സ്ട്രിക്റ്റായിട്ടുള്ള ഒരു ഗുരുവിനെയാണ്. അതായത് ഭഗവാന്റെ വടിയും ചൂരവടിയും എല്ലാം എപ്പോഴും അവിടെ ഇരിപ്പുണ്ട്. ചില സമയത്ത് ഭഗവാന് ഭാവം മാറും, ദേഷ്യം വരും. അപ്പം ഒന്ന് ഭഗവാൻ അടിക്കും, അയ്യോ വേണ്ട ഭഗവാനെ എന്ന് പറയും. അന്ന് ഇന്ന് ആ ബന്ധം ആർക്കും മനസ്സിലാവത്തില്ല. കാരണം ഇന്ന് സംസ്കാരം ഒത്തിരി മാറിയിട്ടുണ്ട്. അന്ന് ഗുരു ശിഷ്യ ബന്ധം എന്ന് പറഞ്ഞാൽ എല്ലാമാണ്. അപ്പോൾ അത് ഒരു ഭയത്തോടെയാണ്, അങ്ങനത്തെ ഗുരു ഭയത്തോടെയാണ് പറയുന്നത്, എല്ലാ അധികാരങ്ങളോടു കൂടിയുള്ള ഗുരു. അത് ആണ് തീർത്ഥസ്വാമികളുടെ വിവരണത്തിൽ നിന്ന് കിട്ടുന്ന ഒരു രൂപം. ഭഗവാന്റെ കണ്ണുകൾക്ക് പ്രത്യേകതകളുണ്ടായിരുന്നു. വലത്തെ കണ്ണ് പുരിയക്കൊടി പൊങ്ങി രൗദ്ര തീക്ഷ്ണതയുള്ള കണ്ണുകളും ഇടം കണ്ണ് ശാന്തവുമായിരുന്നു. വലം കണ്ണ് രൗദ്രവും ഇടം കണ്ണ് ശാന്തവും. അങ്ങനെ ഒരു പ്രത്യേകത ഭഗവാനുണ്ടായിരുന്നു. സ്വാമിയച്ഛൻ, അതായത് ധർമാനന്ദ സ്വാമികൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കീർത്തനം ആലപിക്കുമ്പോൾ ഭയങ്കര ട്യൂണൊന്നും ഇല്ലായിരുന്നു, എങ്കിലും ഒരു പ്രത്യേകതയായിരുന്നു. ഇടിനാദം പോലുള്ള ശബ്ദവും ശിഷ്യഗണങ്ങൾ കേട്ടിരുന്ന സന്ദർഭങ്ങളുണ്ട്. മഴയെ നിർത്തിയ സന്ദർഭങ്ങളൊക്കെ അങ്ങനത്തെ സന്ദർഭങ്ങളാണ്. ഭഗവാന്റെ ഭാഷയും ദേവലോക ഭാഷയായിരുന്നു. നമ്മൾക്ക് ഇത്രയും വിദ്യാഭ്യാസമുള്ളവർക്ക് പോലും ഒന്നും അടുത്തെത്താൻ പറ്റാത്ത തരം ദേവലോക ഭാഷയിൽ സംസാരിച്ചിരുന്ന അവതാരമാണ് ശ്രീ ശുഭാനന്ദ ഗുരുദേവൻ. ഈശ്വര ചൈതന്യം വഹിക്കുമ്പോൾ ഭാഷ തന്നെ മാറിപ്പോവും. മുൻ അവതാരങ്ങളും അതെല്ലാം തെളിയിച്ചിട്ടുള്ളത് തന്നെയാണ്. കാലാകാലങ്ങളിലെ തിരുവാവതാരങ്ങൾ വന്നിട്ടുണ്ട് എങ്കിലും ശരിക്കുമുള്ള ഒരു രൂപം, അതായത് ഒരു ഛായാചിത്രം ഇന്നേ നാൾ വരെ ഉണ്ടായിട്ടില്ല. ഒരു പക്ഷേ ശില്പങ്ങളോ കലാകാരന്മാരുടെ ഭാവനയോ മാത്രമാണ് ഇന്നേ വരെയുള്ള അവതാരങ്ങളുടെ രൂപം നമ്മുടെ മനസ്സിൽ ഉദിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ലോകരക്ഷയ്ക്കായി അവസാനമായി വന്ന സമ്പൂർണ്ണ അവതാരത്തിന്റെ ചിത്രം ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഭഗവാന്റെ വസ്ത്രധാരണം പറയുകയാണെങ്കിൽ ഒറ്റമുണ്ട് കാവി. ഭഗവാന് വടിയും ചൂരവടിയും ഉണ്ടായിരുന്നു. മെതിയടിയിട്ടായിരുന്നു ഭഗവാൻ നടക്കുന്നത്.
വർഷത്തിലൊരിക്കൽ പൂര നക്ഷത്രത്തിന് മാത്രം അങ്കി ധരിക്കുമായിരുന്നെന്ന് എന്റെ പിതാവ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അത്ര ലളിത വസ്ത്രധാരണമായിരുന്നു ശ്രീ ശുഭാനന്ദ ഗുരുദേവന്. ഒരു തുര്യയം പോലും ദേഹത്തിടുവാൻ കൂട്ടാക്കിയിട്ടില്ല. ഒറ്റമുണ്ടായ കാവ്യവസ്ത്രം ധരിച്ച് ആണ് ഭഗവാൻ സഞ്ചരിച്ചിരുന്നത്. ലോകത്തിനെല്ലാം വേണ്ടുന്നതായതുകൊണ്ട് മാത്രമാണ് അടിയനിത് ഇങ്ങനെയെല്ലാം പങ്കുവെക്കുന്നത്. ഭഗവാനെക്കുറിച്ചുള്ള വർണ്ണനകൾ പഴമക്കാർ പറഞ്ഞു കേട്ടത് ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചല്ലോ. എന്നാൽ നിങ്ങൾക്കും ആ അനുഭവം ഉണ്ടാകണ്ടേ? അതുകൊണ്ട് നമുക്ക് ഭഗവാന്റെ അത്ഭുത സിദ്ധികളിലെ കഥാപാത്രമായ ശ്രീ ഗോപാലകൃഷ്ണ ദാസ് അവറുകളുടെ കയ്യിൽ നിന്ന് തന്നെ നമുക്ക് ഭഗവാനെക്കുറിച്ചുള്ള വർണ്ണനകൾ കേൾക്കാം.
അതിസുന്ദരനായ ഒരു മനുഷ്യൻ, വെള്ളാതിരിക്കുന്ന അതിസുന്ദരൻ.
സുന്ദരൻ എന്ന് പറഞ്ഞാൽ
കളർ എന്തുവാ?
അല്ല, ആ കളർ മാറി മാറി വരും.
വരും.
ചിലപ്പം വെള്ളയായി, ചിലപ്പോൾ ഇരുനിറമായി.
ആ, വാഴക്കൂമ്പിന്റെ കളറായിരുന്നു.
വെള്ള ഇരുനിറം.
ആ, വെള്ള ഇരുനിറം.
അത് ചിലപ്പോൾ അങ്ങനെ വരും.
ആ.
അവന്റെ വലിയക്കാരനാണ്.
ആ.
നമ്മൾ വലിയ നമ്മൾ ചിരിച്ച് നമ്മൾ
തമാശ.
ഭഗവാന്റെ അവതാരകാലം വളരെ നർമ്മമധുരമാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഇപ്പോഴുള്ള സമാധിയുടെ ഗേറ്റിന്റെ നേരെ ആ ഭാഗത്ത് ഒരു കിണറുണ്ടായിരുന്നെന്നും ഒരു മാവുണ്ടായിരുന്നെന്നും കേട്ടിട്ടുണ്ട്. ഒരു ഇല പോലും ചലിക്കില്ല, അത്ര ശാന്തസുന്ദരമായി പ്രകൃതി പോലും ഭഗവാനോടൊത്ത് ലീലയാടിയ ഒരു അവസ്ഥ ഞാൻ എന്റെ അച്ഛന്റെ അടുത്തു നിന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഈ ആദർശം വളരെ ഗൗരവമുള്ളതാണെങ്കിലും ഇതിനെ വളരെ നർമ്മമധുരമായും വളരെ ലളിതമായുമാണ് ഈ ലോകത്തിലേക്ക് സ്ഥാപിച്ചിരിക്കുന്നത്. ഏതൊരു ആൾക്കും ഉൾക്കൊള്ളത്തക്ക വിധത്തിൽ ഈശ്വരനെക്കുറിച്ചുള്ള അറിവുകൾ ഭഗവാൻ ശ്രീ ശുഭാനന്ദ ഗുരുദേവൻ സ്ഥാപിച്ചിട്ട് ഒരു കള്ളനെ പോലെ കടന്നു കളഞ്ഞു. ഭഗവാനെ തിരിച്ചറിയുന്നവർക്ക് അത് ശുഭാനന്ദമായി തന്നെ ഭവിക്കുന്ന ആ അവസ്ഥയും ഭഗവാന്റെ തിരുവവതാര കാലത്തുണ്ടായ ഭഗവാന്റെ രൂപത്തെക്കുറിച്ചുള്ള അനുഭവങ്ങൾ ഭഗവാന്റെ പാതാരവിന്ദത്തിൽ സമർപ്പിച്ചുകൊണ്ട് തന്നെ ഏവർക്കും എന്റെ നന്ദി, നമസ്കാരം.